ഹായ്, ഞാൻ devna ലാലാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ്, അതായ pazhamnurukk. ഈ റെസിപ്പിയിലെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഏത്തമ്പഴമാണ്. ആദ്യം നന്നായി പഴുത്തൊരു ഏത്തമ്പഴ ഏത്തമ്പഴത്തിൻ്റെ തൊലി ഇളക്കാം. എന്നിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു സർക്കിൾസ് നമ്മൾ കട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ നമ്മൾ കട്ട് ചെയ്ത സർക്കിൾസ് ഒരു പാത്രത്തിൽ വയ്ക്കാം. ഇനി ഇതിലേക്ക് four four spoons jaggery powder add ചെയ്യും. നെക്സ്റ്റ് ചേർക്കാൻ പോണത് കോക്കനട്ട് മിൽക്കാണ്. ഓൾമോസ്റ്റ് ഇതിൽ one cup coconut milk add ചെയ്യാം. Next a pinch of cardamom powder, അതും കൂടെ ആഡ് ചെയ്തിട്ട് എല്ലാം മിക്സ് ചെയ്യാം. ഒരു സ്പാച്ചിൽ വെച്ചിട്ട് പഴമൊന്നും ബ്രേക്ക് ആവാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഫൈനലി നമുക്ക് കുറച്ച് ഗീയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാൻ എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് സ്റ്റൗ കത്തിക്കാം. ഇനി നമ്മൾ പതുക്കെ ഇളക്കി കൊടുക്കാം. ഈ സോസ് ബോയിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ ബബിൾസ് ഒക്കെ വരുന്ന കണ്ടോ? അപ്പം കൈ പൊള്ളാതെ പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സോസ് നന്നായിട്ട് കട്ടിയാവുന്നുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഇനി സോസ് തിക്കായിട്ട് കളറ് ഡാർക്ക് ബ്രൗൺ ആകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് ഇതൊരു നല്ല പാത്രത്തിൽ സെർവ് ചെയ്യാം. സിമ്പിളായിട്ട് നല്ല വൈറ്റ് പ്ലേറ്റിലാണ് നമ്മൾ സെർവ് ചെയ്യണത്. yummy yummy pazham nurukk എല്ലാം സെർവ് ചെയ്തു. ഇനി ഇതിൻ്റെ മേലെ പപ്പടം പൊടിച്ചിട്ടത് സ്പ്രിങ്കിൾ ചെയ്യാം. അപ്പോൾ ടേസ്റ്റിയായൊരു pazham nurukk റെഡി. ഇനി നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഫേസ് കാണുമ്പോൾ പിന്നെ മനസ്സിലാവുമല്ലോ. നിങ്ങൾ ഉറപ്പായിട്ടിത് ട്രൈ ചെയ്യണം. അപ്പോൾ thanks for watching. Have a good day.